അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് സുഹൃത്തുക്കളെ, എല്ലാവർക്കും റാഹത്ത് എന്ന് പ്രതീക്ഷിക്കുന്നു. പരിശുദ്ധമായ ഈ മണ്ണിൽ നിൽക്കാൻ നമുക്ക് അള്ളാഹു സൗഭാഗ്യം തന്നു, അതിനാൽ ശുക്ർ റബ്ബിനോട് പറയുകയാണ് കേട്ടോ. ഇന്ന് ഒക്ടോബർ പതിനാറ് വെള്ളിയാഴ്ച രാവാണ്. റബീഉൽ ആഖിർ ഇരുപത്തിനാല് കഴിഞ്ഞ് ഇരുപത്തഞ്ചിലേക്ക് പ്രവേശിക്കാൻ പോകണു. ഇനി വെള്ളിയാഴ്ച രാവിലെ സൗദിയുടെ നാനാദിക്കിൽ നിന്നും ഹാജിമാരിങ്ങനെ ഇതേപോലെ കണ്ടോ ഇഹ്റാമിൽ ഇങ്ങനെ കുളിച്ച് നിൽക്കുന്ന ഒരു സമയമാണ് ഹറം. പരിശുദ്ധമായ മക്കയിൽ ഞാനിപ്പോൾ ഉള്ളത് അജിയാദ് രണ്ടുണ്ട് കേട്ടോ. അജിയാദ് സദ്ദും അജിയാദ് ബീർ ബലീല. അതോടെ അവിടെ തന്നെ ബീർ ബലീല തന്നെ നമ്മൾ പോകുന്ന വഴിയിൽ മസാഫി ഉണ്ട്. അതുപോലെ അത് കഴിഞ്ഞിട്ടാണ് ബീർ ബലീല, പിന്നെ റിയാ ബക്ഷാണ് കേട്ടോ. അന്നേരം ഈ ഭാഗത്ത് കൂടി ഞാനിങ്ങനെ നടന്നു പോവാണ്. ആ കാണുന്ന ഇടാണ് മസാഫി എന്ന് പറയും. ഈ ടൗൺ ചെറിയൊരു ടൗൺ കണ്ടോ, ഈ ജംഗ്ഷൻ. അന്നേരം ഇവിടെ ബസ് സ്റ്റേഷൻ ഒരു ഭാഗത്ത് ഞാൻ നടന്നു പോകുന്നതിൻ്റെ വലതുവശത്ത് ബസ് സ്റ്റേഷനാണ്, വലിയ ബസ് സ്റ്റേഷനാണ് കേട്ടോ. അതിൻ്റെ നേരെ ഇടതുവശത്ത് ഇവിടെ ഹോട്ടൽസും മക്ക മക്കാരിമ ഹോട്ടൽ, അതുപോലെ തന്നെ മസാഫിയുടെ ഭാഗം അതിൻ്റെ കുന്നിൻ്റെ മുകളിലോട്ട് കയറി പോകണം കേട്ടോ. അത് ഇവിടെ നിന്ന് ഇങ്ങനെ മുകളിലോട്ട് കയറി പോയി കഴിഞ്ഞാൽ അവിടെ ഇതാണ് മസാഫി എന്നാണ് പറയുക. ഇത് ബസ് സ്റ്റേഷനാണ് കേട്ടോ. അന്നേരം ഇവിടെയൊക്കെ ഞാൻ പകർത്തിയിട്ട് ഇങ്ങനെ പോവാണ്. ഞാൻ ബീർബലിയിലേക്കാണ് പോകുന്നത് കേട്ടോ. അവിടെ നമ്മുടെ ഒരു സൗഹൃദങ്ങളൊക്കെ ഉണ്ട്, അവരെയൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പോവാണ്. ഈ വഴിയിൽ തന്നെയാണ് മസാഫി. ഇവിടെ ഈ ജംഗ്ഷൻ, ഇതാണ് ഈ ജംഗ്ഷനാണ് കേട്ടോ മസാഫി. ഇവിടെ ബസ് സ്റ്റേഷനൊക്കെ നിങ്ങൾ കാണുന്നില്ലേ, ക്ലോക്ക് ടവർ നേരെ പുറകുവശം. ക്ലോക്ക് ടവറിൻ്റെ പുറകുവശം അജിയാദ് വരുന്നുണ്ട്, അതുപോലെ ഇബ്രാഹിം ഖലീൽ റോഡൊക്കെ വരുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഇവിടെ വരുന്നവർ മനസ്സിലാക്കുക, ക്ലോക്ക് ടവറിൻ്റെ പുറകുവശം വരുന്നത് രണ്ട് ഭാഗങ്ങളാണ്. ഒന്ന് മിസ്ഫല ഇബ്രാഹിം ഖലീൽ റോഡ്, ഒന്ന് അജിയാദ് റിയാ ബക്ഷ്. ബീർബലിയൊക്കെ ക്ലോക്ക് ടവറിൻ്റെ പുറകുവശമാണ് വരിക കേട്ടോ. അത് പ്രത്യേകം ഓർത്ത് വെക്കുക. മുൻവശം വരുന്നത് ജെറുവൽ, അതുപോലെ തന്നെ ഗസ, ഷാമിയ, അതൊക്കെയാണ് മുൻവശം വരിക കേട്ടോ. അത് പ്രത്യേകം ഓർത്ത് വെച്ചാൽ മതി. അങ്ങനെ ഞാനിങ്ങനെ നടന്ന് അൽഷോദ ഹോട്ടലിൻ്റെ അടുത്ത് എത്താറായി കേട്ടോ. ഇതാ ഇതാണ് അൽഷോദ ഹോട്ടൽ. പിന്നെ നേരെ ഓപ്പോസിറ്റ് ഒരു ബസ് സ്റ്റേഷൻ ഉണ്ട് കേട്ടോ. ഈ പറഞ്ഞ ബസ് സ്റ്റേഷനിൽ ഇവിടുത്തെ മക്ക ബസ്, അത് ഗവൺമെൻറ് കീഴിലുള്ള ബസ്സുകൾ സ്റ്റോപ്പ് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. റിയാ ബക്ഷ് അൽഷോദ ഹോട്ടലിൻ്റെ അടുത്ത്. ഇതൊക്കെ പ്രൈവറ്റ് ബസ്സുകളാണ് കേട്ടോ. ഇവിടുന്ന് ഹോട്ടലുകളിലേക്ക് സർവീസ് ചെയ്യുന്നതാണ്. ഇതിൻ്റെ മുകളിലോട്ട് ഞാൻ പറഞ്ഞല്ലോ, നേരെ നമ്മൾ പോവുകയാണെങ്കിൽ ഇതിൻ്റെ വലിയൊരു കേ ഇവിടെ നല്ലൊരു കയറ്റാണ് മുകളിലോട്ട്. ഈ അൽഷോദ ഹോട്ടൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ കയറ്റം കയറി അങ്ങോട്ട് നീർന്ന് കഴിഞ്ഞാൽ അതിന് താഴത്തേക്ക് പിന്നെ ഇഷ്ടംപോലെ ഹോട്ടലുകളുണ്ട്. നടന്നു പോകാൻ ബുദ്ധിമുട്ടാണ്. എന്നാൽ അതിനാണ് ഇവിടുന്ന് അവരുടെ ഹോട്ടലുകളൊക്കെ ഇങ്ങനെ ബസ് സർവീസുകൾ നടത്തുന്നത് കേട്ടോ. അതിൽ കയറിയിട്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റും. ഞാനിങ്ങനെ അവിടുന്ന് റോഡ് ക്രോസ് ചെയ്തു, എന്നിട്ട് അൽഷോദ ഹോട്ടലിൻ്റെ മുന്നിൽ കൂടി ഇങ്ങനെ പോവാണ് കേട്ടോ. ഞാൻ വന്ന വഴിയാണ് ഈ കാണുന്നത്. ഏതായാലും അൽഹംദുലില്ലാ, ഇവിടെ കുറേ മലയാളികളൊക്കെ ഇങ്ങനെ നിന്ന് സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും ഇൻഷാ അല്ലാ നിങ്ങൾക്ക് അറിയുന്നവരൊക്കെ ആണെങ്കിൽ എഴുതി അറിയിക്കുക ഇൻഷാ അല്ലാ. ഈ റോഡ് നമ്മൾ നേരെ പോകുന്നത് ഖുദായിലേക്കാണ് കേട്ടോ. ഇവിടെയൊക്കെ തെരുവ് കച്ചവടക്കാരൊക്കെ സജ്ജ സജ്ജീ ഏതായാലും നിങ്ങൾക്ക് അറിയുന്നവരൊക്കെ ആണെങ്കിൽ എഴുതി അറിയിക്കുക ഇൻഷാ അള്ളാഹ്. അള്ളാഹു എല്ലാവർക്കും അനുഗ്രഹങ്ങൾ തരട്ടെ. ഞാനങ്ങനെ അൽഷോദ ഹോട്ടലിന് മുന്നിൽ കൂടി ഇങ്ങനെ പാസ് ചെയ്ത് പോവാണ്. അടുത്ത് നമുക്ക് കിട്ടുന്നത് അൽഷോദ കഴിഞ്ഞ ഉടനെ തന്നെ ബീർബലിയിലെ റോഡിലേക്കുള്ള ഒരു കട്ടിങ്ങാണ് കേട്ടോ, ലെഫ്റ്റ് സൈഡിൽ. അതായത് നേരെ റോഡ് പോകുന്നത് നമ്മൾ ഖുദായി പാർക്കിംഗ്, ബസ് പാർക്കിംഗ് ആണ്. നെക്സ്റ്റ് പ്രിയാബക്ഷ് ഒരു കയറ്റമുണ്ട്, ആ കയറ്റത്തിലൊരു പള്ളിയൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഇവിടെ വന്നവർക്കൊക്കെ മനസ്സിലാവും. അന്നേരം ഇവിടുന്ന് എനിക്ക് ലെഫ്റ്റിലേക്ക് തിരിയണം. ഇവിടെ അൽബൈത്ത് എന്ന് പറഞ്ഞിട്ടൊരു കാഫ്റ്റീരിയ ഒക്കെ കാണാം. അന്നേരം ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ ഒരു ഗല്ലിയാണ്. അന്നേരം ഇതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ, ഇതാണ് ഈ റോഡിനാണ് പറയുക ബീർ ബലീല. അന്നേരം ഇതിലാണ് ഇഷ്ടം പോലെ ഹാജിമാർ വന്ന് എല്ലാ കുറേ നാട്ടിൽ നിന്ന് വരുന്ന ഇപ്പോൾ ഇഷ്ടം പോലെ ഗ്രൂപ്പുകളുണ്ട്. പിന്നെ ഇപ്പോൾ നുസ്ക ഒക്കെ വന്നതുകൊണ്ട് വളരെ പ്രയാസമാണ് റൂമുകൾക്ക്. അതുപോലെ തന്നെ ഇവിടെ റൗദ സന്ദർശനത്തിന് ടൈമിങ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ കുറേ വിഷയങ്ങളൊക്കെ ഇവിടുന്ന് കാണാറുണ്ട്. എന്തായാലും ഇൻഷാ അല്ലാഹ് ഞാൻ ആ ബീർബലിയിലെ റോഡിലേക്ക് കയറിയിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. അന്നേരം ഇവിടെ ഇഷ്ടംപോലെ ഹാജിമാരും ആൾക്കാരൊക്കെ ഇങ്ങനെ ഉംറ ചെയ്യാൻ വേണ്ടി പോകുന്നവരുണ്ട്, ഇങ്ങോട്ട് തിരിച്ചു വരുന്നവരുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ കൈകൊണ്ടൊക്കെ ആക്കുന്നുണ്ട്. അത് അൽഹംദുലില്ലാ നമുക്ക് ഈ റോഡിലുള്ള ദൃശ്യങ്ങളൊക്കെ ഒന്ന് പകർത്താം. പിന്നെ ഈ റോഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ പൈസക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചെറിയ പൈസക്കൊക്കെ റൂം കിട്ടും കേട്ടോ. അക്ബറിൽ ഇപ്പം വന്നവരൊക്കെ ഇവിടെ കച്ചവടം ചെയ്യുന്നതൊക്കെ നോക്കുന്നുണ്ട് അവിടെ ഇങ്ങനെ നിന്നിട്ട്. ഇതിങ്ങനെ പോയിട്ട് ലാസ്റ്റ് ഒരു പാലത്തിൻ്റെ അടുത്താണ് അവസാനിക്കുന്നത് കേട്ടോ. പിന്നെ അവിടുന്ന് ലെഫ്റ്റിലേക്ക് ഉള്ളോട്ട് ചെറിയ ചെറിയ റൂമുകളൊക്കെ ഉണ്ട്. എന്നിട്ട് ചെറിയ പൈസക്കൊക്കെ കിട്ടും. പക്ഷേ ഇപ്പം വളരെ പ്രയാസമാണ് മക്കയിൽ റൂമിന്. കാരണം എല്ലാ വിസകളും ഓപ്പൺ ആയതുകൊണ്ട് അതുപോലെ ഉംറക്കാർ ഇഷ്ടംപോലെ വരുന്നുണ്ട്. പക്ഷെ അതായത് എന്നാലും ഇവിടെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. പല ഗ്രൂപ്പുകൾ ഇവിടെ വന്നിരുന്നിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നത് കാണാം. കാരണം ഇവിടെ ചെക്കൗട്ട് എന്ന് വെച്ചാൽ രണ്ട് രണ്ട് ഇൻറ്റു രണ്ടാണ്, അങ്ങനെയൊക്കെ ഉണ്ട്. അന്നേരം അവർ രണ്ട് മണി വരെ കാത്തു നിൽക്കുന്നവരും മറ്റേ ഹാജിമാർ ഇറങ്ങിയിട്ട് ഹോട്ടലിൽ നിന്ന് പോകുമ്പോൾ തിരിച്ച് മറ്റുള്ളവർ റൂമിലേക്ക് കയറുന്നവർ പ്രവണതയൊക്കെ ഇപ്പോൾ അടുത്ത് കാണാറുണ്ട്. പണ്ടൊന്നും അങ്ങനെ ആയിരുന്നില്ല, ഇപ്പം വളരെ ടൈറ്റായിട്ടാണ് കാണുന്നത് ഇവിടെ കേട്ടോ. പിന്നെ അതുപോലെ ഇവിടുന്ന് ഡേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ മദീനയിലേക്ക് പോകും. മദീനയിൽ നിന്ന് പിന്നെ അവർക്ക് റൗള പ്രവേശനം അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. നുസ്കിൽ എല്ലാവർക്കും കിട്ടുന്നില്ല, അങ്ങനെ കുറേ പ്രയാസങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മൊബൈൽ എടുത്ത് വരുന്ന ഹാജിമാരുണ്ട്, മൊബൈൽ ഇല്ലാത്ത ഹാജിമാരുണ്ട്. അത് അൽഹംദുലില്ലാ, എല്ലാം ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. പടച്ചവനെ അനുഗ്രഹിക്കട്ടെ. ഞാനങ്ങനെ തിരിച്ച് വീണ്ടും മക്കയിലേക്ക് നടക്കുകയാണ് കേട്ടോ. ഇതാണ് ബസ്മ അൽദിയാഫ് ഹോട്ടലൊക്കെ. ഇതൊക്കെ നിങ്ങൾക്ക് കാണുന്നവർക്കൊക്കെ മനസ്സിലാവും. പ്രത്യേകിച്ച് ഈ റോഡ്, ഇത് താരാജി, അത് കണ്ടോ, ഇതാണ് താരാജി. അത് ഇവിടെയൊക്കെ വന്ന് നിന്നവരൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കണേ. പക്ഷെ അത് ഈ റോഡിൽ എപ്പോഴും ഇങ്ങനെയുള്ള കണ്ടോ, ഇവിടെയൊക്കെ ഈ സമയത്ത് ഇങ്ങനെ കുറേ ആൾക്കാർ ഇങ്ങനെ വെറുതെ സാധനം വെച്ചിരിക്കുന്നുണ്ട്. ആരെങ്കിലും അവരുടെ ഉപജീവനമാണ്. ഏതായാലും അള്ളാഹു അവർക്കൊക്കെ റിസ്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ, ആമീൻ. വെള്ളം വണ്ടിയൊക്കെ ഇങ്ങനെ പോകുന്നുണ്ടോ, വെള്ളമൊക്കെ ഹോട്ടലുകളിലൊക്കെ നിറച്ചിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. എന്നിട്ട് ഈ ഈ റോഡിൽ എപ്പോഴും ഇങ്ങനെ വെള്ളത്തിനെ കൊണ്ടുള്ളൊരു കളിയുണ്ട്.
ഇങ്ങനെ ടാങ്കറും വെള്ളമൊക്കെ വരുമ്പോൾ രാത്രിയൊക്കെ ഇവിടെ ഇങ്ങനെ ടാങ്കിൽ വെള്ളം നിറഞ്ഞിട്ട് ഇങ്ങനെ ഒഴുകി റോഡ് മേലോട്ട് ഇങ്ങനെ ഒഴുകി താഴേക്കൊക്കെ വരും. ഇൻഷാ അല്ലാഹ് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമുക്കിതൊക്കെ കാണാനുള്ള സൗഭാഗ്യം നിങ്ങൾക്കും എനിക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. പടച്ചവൻ വലിയൊരു അനുഗ്രഹമാണ് തന്നത്. ഞാനങ്ങനെ തിരിച്ച് ഈ റോഡിൽ നിന്ന് ഇങ്ങനെ പോവാണ് കേട്ടോ. സമയം ഏകദേശം പത്ത് മണി കഴിഞ്ഞു. ഇനി നമുക്ക് ഹറമിലെ ദൃശ്യങ്ങളും രാത്രിയിലെ ദൃശ്യങ്ങളൊക്കെ കുറച്ച് പകർത്താനുണ്ട്. അതൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കച്ചവടക്കാരൊക്കെ ഏകദേശം ഒരു തിരക്കൊക്കെ കഴിഞ്ഞു. കണ്ടോ, നേരത്തെ വരുമ്പോൾ ഞാനിങ്ങോട്ട് വരുന്ന സമയത്ത് വലിയ തിരക്കായിരുന്നു. ഇപ്പം തിരക്കൊക്കെ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
ഇനി ഞാനിവിടുന്ന് അങ്ങനെ തിരിച്ച് പോവാണ് കേട്ടോ. പരിശുദ്ധമായ ഹറമിൻ്റെ ഭാഗത്തേക്ക് പോവാണ്. ഇതാണ് ബീർ ബലീല റോഡിൻ്റെ ആ ദൃശ്യം. അത് അവിടുന്ന് വരുന്ന ശോധൻ്റെ മുന്നിൽ കൂടി വരുമ്പോഴുള്ളൊരു ദൃശ്യമാണ് കേട്ടോ. സമയം ഞാനിവിടുന്ന് അതിൻ്റെ ഇടയിൽ ഒരു ചങ്ങായിനെ കണ്ട് സംസാരിച്ചു. സമയം പത്ത് ഇരുപതായി. ഇനി ഇവിടുന്ന് ഇങ്ങനെ പോവാണ് കേട്ടോ. പരിശുദ്ധമായ ഹറമിലേക്ക് പോകുന്ന വഴി അൽഷോദ ഹോട്ടലിൻ്റെ മുന്നിലൊക്കെ ഇങ്ങനെ ഉണ്ടോ പല പല തെരുവ് കച്ചവടക്കാരിങ്ങനെ കച്ചവടം ചെയ്യുന്നു. ഇനിയിപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച രാവായതുകൊണ്ട് ഇനി ഇങ്ങനെ കുറച്ചും കൂടി ആ സമയം അടുക്കുന്നതിനനുസരിച്ചിട്ട് പ്രഭാതത്തോട് അടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഹാജിമാരിങ്ങനെ ഇറങ്ങിക്കൊണ്ടേ നിൽക്കും. സൗദിയുടെ പല ഭാഗത്തുനിന്നും കേട്ടോ. ബസ്സുകളിങ്ങനെ വന്നുകൊണ്ടേ നിൽക്കും. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് ഇവിടുന്ന് ഹറമിലേക്ക് ഇങ്ങനെ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വന്ന വഴി തന്നെയാണ്. ഏതായാലും ഈ പോകുന്ന ഈ വഴിയിലുള്ള ദൃശ്യങ്ങളൊക്കെ നമുക്കിങ്ങനെ കാണാം. അതുപോലെ തന്നെ ഒരുപാട് പേര് നമ്മളോട് പ്രത്യേകമായിട്ട് പറയുന്നതാണ്, പരിശുദ്ധമായ ഹറമിൽ വെച്ചിട്ട് നമുക്ക് വേണ്ടി ദുആ ചെയ്യണം. ഓരോരോ പ്രയാസങ്ങളും പറയാറുണ്ട് കേട്ടോ. ഇതൊക്കെ മലയാളികളാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഈ ദുബായ് ഈ ഗൾഫിൽ നിന്ന് വന്നവരാണ്, അതായത് ജി സി സിയിൽ നിന്ന് വരുന്നവരാണ് കേട്ടോ. അവരൊക്കെ ഇങ്ങനെ പല പല ഗ്രൂപ്പായിട്ട് വ്യാഴാഴ്ച ഇവിടെ എത്തിയിട്ട് ശനിയാഴ്ച പോകുന്നവരുണ്ട്, വ്യാഴാഴ്ച എത്തിയിട്ട്, അല്ലെങ്കിൽ അങ്ങനെ രണ്ട് മൂന്ന് ദിവസം ഇവിടെ സ്റ്റേ ചെയ്ത് പോകുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ നടന്ന് മസാഫിൽ എത്താൻ നോക്കുമ്പോൾ ഇവിടെ കണ്ടോ, ഇവിടെ കുറച്ച് കടകളും ഇവിടെ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ബോർഡ് കഴിഞ്ഞിട്ട് കണ്ടോ നമ്മുടെ അൽഹിന്ദിൻ്റെ ഹാജിമാരാണ്. അന്നേരം ഇത് കണ്ടോ, ഈ ബോർഡ് കഴിഞ്ഞ് കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വലത്തോട്ടേക്ക് പോയി കഴിഞ്ഞാൽ നേരെ നമുക്ക് സോറ് പർവ്വതത്തിൻ്റെ അടുത്തേക്ക് പോകാം കേട്ടോ. അവിടെ ഒരു ടണലുണ്ട്. നേരെ മക്കാരി ഹോട്ടലിൻ്റെ നേരെ മുന്നിൽ നിന്നൊരു ടണൽ, അസീസിയയിലേക്ക് പോകുന്ന ടണലാണ്. പക്ഷേങ്കിൽ നമുക്ക് നേരെ സോറ് മലയുടെ ഭാഗത്തേക്ക് പോകാൻ പറ്റും കേട്ടോ. ഇതൊക്കെ മലയാളികളാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഹറമിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ ഇന്ന് രാത്രിയുള്ള കുറച്ച് കാഴ്ചകളൊക്കെ ക്ലോക്ക് ടവറിൻ്റെ മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളൊക്കെയാണ്, താഴത്തുള്ള ദൃശ്യങ്ങളൊക്കെ ഞാൻ പകർത്തി നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അതൊക്കെ കാണണം കേട്ടോ. എന്തായാലും ജീവിതത്തിൽ കുറേ ആൾക്കാർ ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നവരാണ്. സാമ്പത്തികമായിട്ട് പ്രയാസങ്ങളുള്ളവരുണ്ട്, പിന്നെ സമ്പത്തുണ്ടായിട്ട് ഈ മണ്ണിൽ കാലുകുത്താൻ പറ്റാത്തവരുണ്ട്. അങ്ങനെ കുറേ ആൾക്കാരുണ്ട് ജീവിതത്തിൽ പല വിഷയങ്ങളിൽ കൂടി കടന്നു വന്നവർ. ഏതായാലും ഞാനെപ്പോഴും ദുആ ചെയ്യുന്നത് അവർക്കൊക്കെ ഈ മണ്ണിലേക്ക് എത്താൻ വേണ്ടി എളുപ്പമാക്കി കൊടുക്കട്ടെ, അവരുടെ വഴികൾ അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. ആമീൻ. ഈ ഇടതുവശത്ത് കാണുന്ന സഫാ ടവറിൽ
ഇഷ്ടംപോലെ ഹോട്ടലുകളുണ്ട് കേട്ടോ. സഫ ടവറിൽ ചെറിയ ചെറിയ ഹോട്ടലുകൾ. മക്കയുടെ അടുത്ത്, ഹറമിൻ്റെ അടുത്ത് ഒരു ചെറിയൊരു പൈസ കുറച്ച് കിട്ടുന്ന ഒരു ഏരിയയും കൂടിയാണ് കേട്ടോ നമുക്ക് സഫ ടവറിൻ്റെ ഉള്ളിലെ ഹോട്ടലുകൾ. ഏതായാലും ഞാൻ ഒന്നാം നമ്പർ ബാത്റൂം, രണ്ടാം നമ്പർ ബാത്റൂം, അതിൻ്റെ മുന്നിൽ അണ്ടർഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. ഹറമിൻ്റെ അടിയിലേക്ക് ഇറങ്ങിപ്പോകുന്ന വണ്ടികളൊക്കെ ഇങ്ങനെ കയറി വരുന്നതൊക്കെ, ജിദ്ദയിൽ നിന്ന് അസീസിൽ നിന്നൊക്കെ വരുന്ന വണ്ടികളൊക്കെ. എന്നാലും ഹറമിൻ്റെ മുറ്റാണ്. ഞാൻ ഹറമിൻ്റെ മുറ്റത്തേക്ക് പ്രവേശിക്കാൻ പോകണം. അതിൻ്റെ ഇടയിൽ ഇവിടെ നുസ്കിൻ്റെ ഓഫീസൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഉംറൻ്റെ എന്തെങ്കിലും വിഷയങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് നമുക്ക് അപേക്ഷ കൊടുത്താൽ മതി, അവർ സ്വീകരിക്കുന്നതാണ് കേട്ടോ. എന്നാലും ഞാൻ ഹറമിൻ്റെ മുറ്റത്തെത്തി. ഇനി നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാം കേട്ടോ. ഈ രാത്രിയിലെ കഅബാലയത്തിൻ്റെ കാഴ്ചകളും ഇതൊക്കെ നമുക്ക് കാണാം. നിങ്ങൾക്ക് അറിയുന്നവരൊക്കെ ഈ സ്ക്രീനിൽ കൂടി ഇങ്ങനെ മിന്നി മറിഞ്ഞ് പോകുന്നുണ്ടാവാം. എന്നാലും നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക കേട്ടോ. കാരണം ഇന്ന് വെള്ളിയാഴ്ച രാവായതുകൊണ്ട് ഇഷ്ടംപോലെ ഹാജിമാർ വരുന്നുണ്ട് സൗദിയുടെ പല സ്ഥലങ്ങളിൽ നിന്നും. എന്നാലും ഞാൻ കഅബാലയം കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. കഅബാലയം ഒന്ന് കണ്ട് ഒന്ന് നിങ്ങൾക്കൊക്കെ വേണ്ടി ദുആ ചെയ്തിട്ട് ഈ വെള്ളിയാഴ്ച രാവിലെ ഒരുപാട് പേരെപ്പോഴും പറയുന്നതാണ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നുള്ളത്. എന്നാലും എപ്പോഴും നമ്മുടെ കണ്ണിന് അള്ളാഹു ആ കഅബാലയത്തെ കാണിച്ചു തരുന്നുണ്ട്. അതിന് റബ്ബിനോട് ഒരുപാട് ശുക്ർ പറയുകയാണ്. അതുപോലെ ഒരുപാട് പേരുടെ മെസ്സേജൊക്കെ ഇതിലൊക്കെ വായിക്കാറുണ്ട് കേട്ടോ. ഒന്നിനും സമയം കിട്ടാറില്ല. അന്നേരം കുറേ ദിവസങ്ങളായി നമ്മൾ മെയിൻ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിട്ട് ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ കാണണം കേട്ടോ. വീഡിയോസ് മറ്റുള്ള വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഒരുപാട് പേര് വരാൻ ആഗ്രഹിക്കുന്നവരാണ് മക്കയിൽ. ഒരു സാമ്പത്തികത്തിൻ്റെ പ്രയാസം കൊണ്ട് കുറേ ആൾ വരുന്നില്ല. കുറേ ആൾ കുറേ ആൾ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ ഇവിടെ എത്തുന്നില്ല പൈസ ഉണ്ടായിട്ടും. അങ്ങനെയുള്ള കുറേ വ്യത്യസ്ത തലങ്ങളിൽ കൂടി കടന്നു വന്ന മനുഷ്യരാണ് കേട്ടോ. ഏതായാലും ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും അള്ളാഹു അതിൻ്റേതായ വഴി തുറക്കപ്പെട്ടു കൊടുക്കട്ടെ ഈ കഅബാലയത്തിൻ്റെ മഹത്വം കൊണ്ട്, ഈ വെള്ളിയാഴ്ചയുടെ രാവിൻ്റെ മഹത്വം കൊണ്ട്, അതുപോലെ തന്നെ ഈ നാടിൻ്റെ മഹത്വം കൊണ്ട് അള്ളാഹു എല്ലാവരെ പ്രയാസങ്ങളും നീക്കി എന്താണ് ഉദ്ദേശിച്ചത് അത് അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി ഞാനിതൊക്കെ പകർത്തിയിട്ട് എനിക്ക് മുകളിലോട്ട് പോകാനുണ്ട്, ക്ലോക്ക് ടവറിൻ്റെ ആ ഭാഗത്തേക്ക്. എന്നിട്ട് അവിടെ പോയിട്ട് അവിടുന്ന് മുകളിൽ നിന്നുള്ള ദൃശ്യം, ഞാൻ നമ്മളിപ്പോൾ ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ നമ്മൾ മുകളിൽ നിന്ന് നോക്കിയാൽ എങ്ങനെ, അവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ ഈ താഴത്ത്, ഈ ഇതിൻ്റെ താഴത്ത് ഇതിവിടെ കേട്ടോ, ഇവിടുന്ന് പതിമൂന്നാമത്തെ നിലയിൽ നിന്ന് താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഹറമിൻ്റെ ഒരു ദൃശ്യം ഈ വെള്ളിയാഴ്ച രാവിലെ എന്നത് നമുക്ക് കാണാം കേട്ടോ. സമയം ഏകദേശം ഒരു മണിയോട് അടുക്കാറായി കേട്ടോ, ഒരു മണിയായി കഴിഞ്ഞു. അൽഹംദുലില്ലാ,
റബ്ബിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാനങ്ങനെ മുകൾ ഭാഗത്തേക്ക് പോവാണ് കേട്ടോ. ഇൻഷാ അള്ളാ ഇനി മുകളിലെത്തിയിട്ടുള്ള ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാം. അങ്ങനെ ഞാൻ ടവറിൻ്റെ മുകൾ ഭാഗത്തെത്തി കേട്ടോ. അവിടുന്ന് ഹറമിലേക്ക് നോക്കുമ്പോഴൊരു ദൃശ്യമാണ് ഈ കാണുന്നത് കേട്ടോ. പരിശുദ്ധമായ ഹറമിൻ്റെ ഒന്നാം നമ്പർ ഗേറ്റ് കിങ് അബ്ദുൽ അസീസ്. ആ ഗേറ്റിൽ കൂടി ഇങ്ങനെ ഇവിടെയാണ് മെയിനായിട്ട് ഗേറ്റ് ഇപ്പോൾ തുറന്നിട്ടുള്ളത് കേട്ടോ. ഇവിടെ നോക്കുമ്പോഴാണ് ശരിക്കും നമുക്ക് കാബാലൊക്കെ ശരിക്കും കാണാൻ പറ്റുക. മറ്റുള്ള ഗേറ്റുകളൊക്കെ വളരെ പ്രയാസമാണ് കാണാൻ വേണ്ടിയിട്ട്. കാബാലയം അറുപത്തിരണ്ടിലൊക്കെ അവിടെയൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. അതുപോലെ എഴുപത്തൊമ്പത് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും കാണാൻ പറ്റില്ല. ഈ ഗേറ്റാണ് നമുക്ക് അടുത്ത് കാണാൻ പറ്റുന്നൊരു ഗേറ്റ് കേട്ടോ. പരിശുദ്ധമായ ഹറമിൽ മതാഫിൽ ഹാജിമാരിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. താജുദിൻ്റെ വാങ്ക് വിളിച്ചു. നിസ്കാരത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇനിയൊരു മണിക്കൂറുണ്ട് സുബഹ് നമസ്കാരത്തിന്. അതിന് മുന്നേ സെഫ് പിടിച്ചതാണ് കേട്ടോ. മതാഫിൽ കബാലയത്തിൽ തവാഫിങ്ങനെ നടക്കുന്നുണ്ട്. എന്തായാലും അൽഹംദുലില്ലാ, എല്ലാവർക്കും റാഹത്തോടു കൂടിയുള്ള ജീവിതം അള്ളാഹു നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്ക് ഇവിടെ ഒരു സ്ഥലമുണ്ട് കേട്ടോ. ഈ ഞാനിങ്ങ് സൂം ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ നമ്മുടെ ഇസ്ലാമിലെ ആദ്യത്തെ രക്തസാക്ഷി മൈമൂന ബീവിയുടെ മക്ബറ ഈ സ്ഥലത്താണ് കേട്ടോ. ഈ കാലി സ്ഥലത്ത് ഷുബൈക്ക എന്നാണ് പറയുക കേട്ടോ. കണ്ടോ, ഇവിടെ ഒരു കാലി സ്ഥലം ജിദ്ദ റോഡിലേക്ക് പോകുന്നിടത്താണ്. ഇൻഷാ അല്ലാഹ് ഇതാ ഈ കാണുന്ന സ്ഥലം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും, സന്തോഷത്തിനും സമാധാനത്തിനും ആക്കി തരട്ടെ. ഈ വെള്ളിയാഴ്ചയുടെ മഹത്വം കൊണ്ട് എല്ലാവരുടെ പ്രയാസങ്ങളും അള്ളാഹു തീർത്തു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.